മനുഷ്യജീവിതത്തെ ഇന്ന് ക്രൂരമായി തകർത്തുകൊണ്ടിരിക്കുന്ന മദ്യപാനത്തെക്കുറിച്ച് എല്ലാവരും എവിടെയും പറയാറുണ്ട്. ഒരുപാട് പേർ വിവാഹാനന്തരം ഇതിൻ്റെ ഏറ്റവും ക്രൂരവും തിക്തവുമായ ഫലം അനുഭവിച്ചുകൊണ്ടിരിക്കുന്നവരുണ്ട്. എന്നിട്ടും അതിനുള്ളിലേക്ക് കടന്ന് അതിൻ്റെ ജാതിയും മതവും അത്തരം കാര്യങ്ങളൊന്നും ആരും നോക്കാറില്ല, വിമർശിക്കാറില്ല. കല്ലറങ്ങാട്ടച്ഛൻ അടക്കം അതിനെതിരെ ഒന്നും സംസാരിക്കാറില്ല. ബാക്കി ആരും ഒന്നും മിണ്ടാറുമില്ല. പത്തനംതിട്ടയിൽ കല്യാണത്തിൻ്റെ അന്ന് തന്നെ എന്തോ മിടുക്കനാന്ന് നോക്കണം, പൂസായി വന്ന് വരനായി വന്ന് വലിയ ബഹളമുണ്ടാക്കി കല്യാണത്തിൽ നിന്ന് വധു പിന്മാറി 6 ലക്ഷം രൂപയും കൊടുത്തു. പള്ളിയും മറ്റുള്ളവരുമൊക്കെ ഇടപെട്ടാണ് ഒടുവിൽ ഒത്തുതീർപ്പുണ്ടാക്കിയതെന്ന് പറയുന്നു. അത് ഒരു കൗതുകകരമായ സംഭവമാണല്ലോ. കുടിക്കുന്നവർ ധാരാളമുണ്ട്, കുടിച്ചിട്ട് അനങ്ങാതെ മര്യാദയ്ക്ക് കിടന്നുറങ്ങുന്നവരുണ്ട്. ശാന്തരും ദുഃഖിതരും ആഴത്തിലുള്ള ചിന്തകളിലേക്ക് മടങ്ങി ഗൗരവമുള്ള ആളുകളായി തീരുന്നവരുണ്ട്. എന്നാൽ കുടിച്ചു കഴിഞ്ഞാൽ ഉടൻ തന്നെ ശരീരത്തിലെ വസ്ത്രം പോലും അലർജിയാക്കത്തക്ക വിധവും ആരെയാണോ ഉദ്ദേശിക്കുന്നത് അവരെ നാല് തെറി പറയാനുള്ള അവസരവുമായി ഉപയോഗിക്കുന്നവരുമുണ്ട്. സത്യം പറഞ്ഞാൽ ഈ സമൂഹത്തിൽ ഏറ്റവും ക്രൂരമായി ഓരോ മതങ്ങളെയും ഓരോ മനുഷ്യരെയും തകർത്തുകൊണ്ടിരിക്കുന്ന പ്രധാനപ്പെട്ട സംഗതി സർക്കാർ സാമ്പത്തിക വരുമാനത്തിന് ഉപയോഗിക്കുന്ന മദ്യം തന്നെയാണ്, മദ്യം മാത്രമാണ്. അനാവശ്യമായ ജിഹാദുകളും മറ്റുള്ള കാര്യങ്ങളും വിദ്വേഷത്തിൻ്റെയും സാധ്യതകളൊക്കെ തേടുമ്പോൾ ഈ സമൂഹത്തിൽ അതൊന്നും ടേക്കപ്പ് ചെയ്യാനും പറയാനുമൊന്നും ആരുമില്ലെന്നുള്ളതാണൊരു വാസ്തവം. പണ്ട് മദ്യനിരോധന സമിതി അംഗങ്ങൾ എന്നൊക്കെ പറഞ്ഞ് കുറച്ച് പാവങ്ങളുണ്ടായിരുന്നു. അവർ വെയിൽ കൊണ്ട് ഓരോ സ്ഥലങ്ങളിലും പ്രസംഗങ്ങൾ നടത്തി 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 ഇപ്പോൾ ഒരുപക്ഷെ അവർ അവസാനിപ്പിച്ച മട്ടുണ്ട്. കാരണം അവർ മാത്രം എന്തിനാണ് വെയിൽ കൊണ്ട് തൊണ്ടയിലെ വെള്ളം വറ്റിക്കുന്നത്? യഥേഷ്ടം കൊടുക്കുന്നു, യഥേഷ്ടം കുടിക്കുന്നു, കുടിച്ച് പെടുക്കുന്നു. പിന്നെന്തിനാണ് അവരുടെ സമയം കളയുന്നതെന്നോർത്ത് അവരാ പണി നിർത്തിയ ലക്ഷണമാണ്. ആർക്കും എതിർപ്പില്ല. നോക്കൂ, ഏതെങ്കിലും മതസാമൂഹ്യ സംഘടനകൾക്ക് എതിർപ്പുണ്ടോ? ആരെങ്കിലും അതിനെതിരെ പ്രസംഗിക്കുന്നോ? ആരെങ്കിലും എന്തെങ്കിലും പറയുന്നോ? നമ്മുടെ പാമ്പ്ലാനി അച്ഛൻ കഴിഞ്ഞ ദിവസം ഒരു ചാനൽ അഭിമുഖത്തിൽ പറഞ്ഞതുപോലെ അന്യമത വിദ്വേഷം കൊണ്ട് ഓരോ മതങ്ങളെയും നിറയ്ക്കുക എന്ന് പറയുന്ന വളരെ ശ്രമകരവും ആരോഗ്യകരവുമായ ദൗത്യമാണ് ഇപ്പോൾ ഒരുപാട് പുരോഹിതന്മാരും അതുപോലെ ആത്മീയവാദികളും നേതാക്കളും ഒക്കെ ഏറ്റെടുത്തിട്ടുള്ളത്. ആ മറവിൽ ധനസമാഹരണവും ഇരിക്കുന്ന കസേരയിൽ അമർന്നിരിക്കാനുള്ള വ്യഗ്രതയുമൊക്കെയാണ് അതിൻ്റെ ലക്ഷ്യം. അതിനിടയിലാണ് ഇതൊക്കെ സംഭവിച്ചു പോരുന്നത്. എന്തായാലും വാർത്ത പുറത്തുവിട്ട ചാനൽ ആളിൻ്റെ പേരും ബാക്കിയുള്ള സംഗതികളൊന്നും പറഞ്ഞില്ല. കാരണം മഹത്തായൊരു കാര്യമല്ലേ, അത് പറയാൻ പാടില്ലല്ലോ. ചെറുക്കൻ കല്യാണത്തിന് പള്ളിയിലെത്തിയപ്പോൾ അടിച്ച് പൂസായാണ് വന്നിരിക്കുന്നത്. ആ സമയത്ത് പോലും അവൻ അതിൽ നിന്ന് വിട്ടുനിൽക്കാൻ വയ്യെങ്കിൽ പിന്നെ എന്തിനാണ് ഈ പെണ്ണിനെ അവന് കൊടുക്കേണ്ടതെന്ന് തീരുമാനിച്ച ആ കുടുംബത്തിന് പ്രത്യേക നന്ദിയുണ്ട്. കാരണം അവർ അപ്പം തന്നെ പ്രശ്നമാക്കി ആ വിവാഹത്തിൽ നിന്ന് പിന്മാറി. പിന്മാറുന്നതിന് 6 ലക്ഷം രൂപയും ചോദിച്ചു. ചെറുക്കൻ 2 കാലിലും 4 കാലിലുമല്ല, 8 കാലിലും 16 കാലിലുമായി എഴഞ്ഞ് പള്ളിക്കകത്തും പുറത്തുമൊക്കെ നടന്നു. പുറത്ത് ഏറ്റുമുട്ടലുണ്ടാകാൻ പോയപ്പോൾ ആ പള്ളിയുടെ പിതാവ് ഇടപെട്ട് സംസാരിച്ചാണ് 6 ലക്ഷത്തിൽ ഒതുക്കിയത്. എന്നിട്ട് നൈസായിട്ടുള്ള ഒരു ചെറിയ കേസും എടുത്തു വിട്ടു. രസമുണ്ട് കേൾക്കാൻ. ഇതുപോലെ എന്തെല്ലാം, എത്ര എണ്ണം.